ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നല്ല ഒരു അടിപൊളി സ്ഥലമാണ് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. മലയാളികൾ ഒന്നടങ്കം ഇഷ്ടപ്പെടുന്ന, കേരളത്തനിമയെ നിലനിർത്തുന്ന പ്രകൃതി രമണീയമായിട്ടുള്ളൊരു നല്ല ഒരു അടിപൊളി സ്ഥലമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കേരളത്തനിമയെ നിലനിർത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സ്ഥലം എവിടെയാണുള്ളതെന്ന്. ഈ സ്ഥലം ഉള്ളത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോടിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് എത്ര വർണ്ണിച്ചാലും മതിയാവില്ലല്ലോ. എങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഒരു സ്ഥലം വാങ്ങിയാലോ? വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോട് ഗോവിന്ദാപുരം ബോർഡറിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. കാമറത്തുചള്ള പഞ്ചായത്ത് മുതലമട വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി ടു പൊള്ളാച്ചി നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം 300 മീറ്റർ മാറി ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായിട്ടൊരു നിരന്ന സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കേരളത്തിൻ്റെ മാംഗോ സിറ്റി എന്നറിയപ്പെടുന്ന കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യത്തെ നമുക്ക് ഇന്ന് വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് 4 ഏക്കർ 34.25 സെൻറ്റ് സ്ഥലമാണ്. 4 ഏക്കർ 34.25 സെൻറ്റ് സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നിരന്നൊരു സ്ഥലമാണിത്. ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കുന്നതിനും വീടുകൾ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ റിസോർട്ടുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, കമ്പനികൾ എല്ലാം സ്ഥാപിക്കുന്നതിനും പറ്റിയൊരു ഇടം കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്കോട് ഒരു ടൂറിസ്റ്റ് മേഖലയായതിനാൽ തന്നെ റിസോർട്ട് പണിയുന്നതിനും വളരെ ഉപകാരപ്രദമായിരിക്കും ഈ സ്ഥലം. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണിത്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന വളരെ മനോഹരമായിട്ടുള്ള സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് വലിയൊരു കുളം തന്നെയുണ്ട്. കൂടാതെ മോട്ടോർ പെരയും അതിനോട് ചേർന്ന് ഉള്ളതാണ്. വെള്ളം വറ്റാത്തൊരു വലിയ കുളം തന്നെയാണ് ഇവിടെ ഉള്ളത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വളരെ മനോഹരമായിട്ടുള്ളൊരു ഭൂമിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും ജനവാസ മേഖലയാണ്.
ഈ സ്ഥലത്തിനോടടുത്ത് തന്നെ ഈ സ്ഥലത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, മോസ്കുകൾ, അമ്പലങ്ങൾ, അതുപോലെയുള്ള സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ, സ്കൂള് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ബാങ്ക്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വാങ്ങിക്കുന്നവർക്ക് വളരെ ലാഭകരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമായിരിക്കും ഇത്. ഹൗസ് പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാനും ഉപകാരപ്രദമായിരിക്കും. വരൂ, നമുക്ക് വീഡിയോ വിശദമായി ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നല്ല വെള്ളം ലഭിക്കുന്ന, ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കുളമാണ് ഇവിടെ ഉള്ളത്. അതിനോട് ചേർന്ന് തന്നെ മോട്ടോർ പെരയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ സൗകര്യത്തോടു കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സ്ഥലം വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഒരു വീഡിയോ നമുക്ക് വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണിത്. വാഹനങ്ങൾ കടന്നു ചെല്ലുന്നതും വെള്ളം, വഴി, കറണ്ട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. കുന്നോ ചെരുവുകളൊന്നുമില്ലാതെ നിരന്ന ഭൂമിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നഷ്ടവും വരാത്ത നല്ലൊരു ഭൂമിയാണിത്. എല്ലാ പേപ്പറും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നെൽപ്പാടങ്ങളും കരിമ്പനകളും കുന്നുകളും അതിലൂടെ ഒഴുകുന്ന ചെറിയ അരുവികളും വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത് കൊല്ലങ്കോട്. അത് കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങളും സന്തോഷിക്കുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ സ്ഥലത്തിനായിട്ട് മൊത്തത്തിൽ ചോദിക്കുന്ന വില 2.5 കോടി രൂപയാണ്. ഈ സ്ഥലത്തിന് മൊത്തം ചോദിക്കുന്ന വില 2.5 കോടി രൂപയാണ്. ഈ സ്ഥലം മൊത്തത്തിലുള്ളത് 4 ഏക്കർ 34.25 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.